ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാം ആരംഭിച്ച ആദ്യത്തെ വർഷത്തിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്ത ഒരു ടെസ്റ്റിൻ്റെ സ്കോർ വെച്ച് നിങ്ങൾ ഒരിക്കലും നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യരുത്. ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ അങ്ങനെ ഇവാലുവേറ്റ് ചെയ്യില്ല. കാരണം ഞങ്ങൾക്കൊരു ബാച്ചിൽ അറ്റൻഡ് ചെയ്യുന്ന എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ നിങ്ങളും നിങ്ങൾ അതുപോലെ ഇവാലുവേറ്റ് ചെയ്യരുത് എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്.
ക്രിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ വരുന്ന ഓരോ ഫാക്കൽറ്റീസും ഓരോ സെക്ഷനും ഭയങ്കര ഡിഫറെൻറ്റും ആയിരുന്നു. നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ് തരുന്നതായിരുന്നു. ഈ ലോകത്ത് ഇങ്ങനൊക്കെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി തന്ന എന്താ ഞങ്ങളൊരു ഫൗണ്ടേഷൻ കോഴ്സ് ആയിരുന്നു ഇത്.
നമ്മൾ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ തകരാൻ പാടില്ല. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിൽ എന്ത് ചെയ്യണം, നമ്മൾ ഉറച്ചു നിൽക്കണം എന്നുള്ളതാണ്.
കോൺഫിഡൻസ് ഉണ്ടാവണം, പ്രയോറിറ്റി ഉണ്ടാവണം, ടാസ്ക് ഉണ്ടാവണം. ഈ മൂന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും മികച്ച ലീഡേഴ്സാകും. ആ ലീഡർഷിപ്പാണ് നമ്മളെല്ലാം ആക്കുന്നത്.
എനിക്കിങ്ങനെ ഒരു ക്രൗഡിൻ്റെ മുന്നിൽ സംസാരിക്കാനൊന്നും കഴിവുള്ള ആളായിരുന്നില്ല ഞാൻ. ഞാനിവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല ബെനിഫിറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് എൻ്റെ സ്റ്റേജ് ഫിയർ ഒഴിവായി എന്നുള്ളതായിരിക്കും.
കളക്ടർ എന്നുള്ള കാര്യം എനിക്ക് ഒരു അഞ്ച് ആറ് ക്ലാസ് വരെ ഈ മഴ പെയ്യുമ്പോൾ റെഡ് അലേർട്ടൊക്കെ വരുമ്പോൾ അവധി പ്രഖ്യാപിക്കണ ഒരാൾ അതായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ടാണ് എനിക്ക് കളക്ടർ എന്ന് പറയുന്നൊരു സംഭവത്തിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റീസൊക്കെ മനസ്സിലായത്.
I A S, I P S, I I F S അതൊന്നുമല്ല, പക്ഷെ അതിലുപരി എന്തൊക്കെയോ ഒരുപാട് നോളജ് എൻ്റെ മകൾക്ക് കിട്ടി. അതോടൊപ്പം എനിക്കും.
ഇന്ന് എൻ്റെ കസിൻ്റെ കല്യാണമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിക്കണത്. ഇന്നലെ ഞാനൊരു പരിപാടിയിൽ ഇരുന്ന സമയത്താണ് ഈ ഒരു കാര്യം കേട്ടത്. ആദ്യമൊക്കെ ദേഷ്യം വന്നു, കാരണം ഏറ്റവും വെയിറ്റ് ചെയ്തിരുന്ന കല്യാണമാണല്ലോ, അത് മിസ്സായി എന്നുള്ളൊരു വി- ഇതുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടുത്തെ ഒരു പരിപാടി മിസ്സാക്കിയിട്ടില്ല. അത് ഇവിടുത്തെ ഉള്ള ഒരു താല്പര്യം കൊണ്ടാണ്.
നിങ്ങളെ പഠിപ്പിക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്ന കാര്യം. ഞങ്ങൾ വേറെ ഒരു ട്രെയിനിങ്ങും ചെയ്യുന്നില്ല. നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കാനുള്ള ഒരു കണ്ണാടി നിങ്ങളുടെ മുമ്പിൽ വെച്ച് തരിക മാത്രമാണ് ക്രിയ ചെയ്യുന്ന പ്രോജക്റ്റ് എന്ന് പറയുന്നത്.